ആശാ വർക്കർമാരെയും അങ്കണവാടി ജീവനക്കാരെയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇടക്കാല ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത് കേരളത്തിലെയും ലക്ഷദ്വീപിലെയും ആശാ വർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും പദ്ധതി പ്രയോജനകരമാകും. വരുമാനം കുറഞ്ഞവർക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചതാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ ലഭിക്കും. പ്രതികരണങ്ങളിലേക്ക്.
ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിലെ അംഗൻവാടി വർക്കറാണ് ഞാൻ. പേര് ഷെമീന ബീഗം. 2024-ലെ പുതിയ കേന്ദ്ര ബജറ്റിൽ ആയുഷ്മാൻ ഭാരത് സ്കീമിൽ ഞങ്ങൾ അംഗൻവാടി വർക്കേഴ്സിനെയും ഹെൽപ്പേഴ്സിനെയും ഉൾപ്പെടുത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് വന്ദന ബീഗം. ഞാൻ ലക്ഷദ്വീപിൽ നിന്നുള്ള അംഗൻവാടി വർക്കറാണ്. 2024-ലെ പുതിയ ബഡ്ജറ്റിലെ ആയുഷ്മാൻ ഭാരത് സ്കീമിൽ അംഗൻവാടി വർക്കേഴ്സിനെയും ഹെൽപ്പേഴ്സിനെയും ഉൾപ്പെടുത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
2024-ലെ മുഖ്യ ബഡ്ജറ്റിൽ ആയുഷ്മാൻ ഭാരത് സ്കീമിൽ അംഗൻവാടി വർക്കേഴ്സിനെയും ഹെൽപ്പേഴ്സിനെയും ഉൾപ്പെടുത്തിയതിൽ നന്ദിയുണ്ട്.
എൻ്റെ പേര് വത്സലകുമാരി. ഇന്നലത്തെ ബഡ്ജറ്റിൽ ആശാ വർക്കറെയും അംഗൻവാടി ജീവനക്കാരെയും ആയുഷ്മാൻ പദ്ധതിയിൽ, ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്നുള്ളത് അറിഞ്ഞതിൽ വളരെ സന്തോഷം.